நம்மளால எதை ஈஸியா ஜெயிக்க முடியுமோ அதை ஜெயிக்கிறது வெற்றி இல்ல நண்பா. நம்மளால எதை ஜெயிக்கவே முடியாதோ அத ஜெயிக்கிறதுக்கு முயற்சி பண்றோம்ல, அதுதான் உண்மையான வெற்றி. உங்களுடைய குறிக்கோள், உங்களுடைய லட்சியம் எல்லாம் பெருசா யோசிங்க, பெருசா கனவு காணுங்க, பெருசா திங்க் பண்ணுங்க. அதையெல்லாம் யாரும் தவறுன்னு சொல்லவே முடியாது. அப்படி நீங்க டிராவல் பண்ணீங்கன்னா நிச்சயமா நீங்க அடைய வேண்டிய இடத்தை நிச்சயமா அடைவீங்க. ஒவ்வொருத்தருக்கும் ஒவ்வொரு இடம் இருக்கு நண்பா, அது வேற யாருமே வந்து ஃபில் பண்ணவே முடியாது. அதனால நீ பெருசா கனவு காண நண்பா, அதையெல்லாம் ஒருத்தர் ஒண்ணும் சொல்ல முடியாது.
കൂടി മേളത്തോടു കൂടി മാലവിളക്ക്, വണ്ണാർഭൂതം, പിന്നെ പലവാദ്യത്തോടു കൂടി നമ്മൾ പുറപ്പെട്ട് പുതുശ്ശേരി അമ്പലത്തിൽ കൂടെ കയറി വടശ്ശേരി മൂലസ്ഥാനത്ത് പോയി അവസാനിപ്പിക്കും.
കൂട്ടുകാരെ എല്ലാ കൂട്ടുകാർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് പുതുശ്ശേരി അമ്പലത്തിലാണ് കേട്ടോ. ഇന്ന് ഫെബ്രുവരി 23 പുതുശ്ശേരി കുമ്മാട്ടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. പിന്നെ ആനയും അതുപോലെ തന്നെ ആനയായിട്ടുള്ള എഴുന്നള്ളപ്പും അതുപോലെ തന്നെ പാണ്ടിമേളമൊക്കെ ഉണ്ട്. ഇപ്പോൾ വൈകിട്ട് 7 മണിക്ക് ശേഷമാണ്, ഒരു 10 മണി 10:30 ആവും അവസാനിക്കുമ്പോൾ. എന്താണ് ഇന്നത്തെ പരിപാടി?
കുമ്മാട്ടിയാണ്.
ഇന്നത്തെ പരിപാടി കുമ്മാട്ടി.
ഇത് കുമ്മാട്ടി.
കുമ്മാട്ടി, അതായത് വൈകിട്ട് 7 മണിക്ക്
വൈകിട്ട് 7 മണിക്ക് 3 ഗജവീരന്മാരോടുകൂടി സ്റ്റാർട്ടപ്പ് ചെയ്ത് വൈകിട്ട് 7 മണിക്ക് കുറിശ്ശി ക്ഷേത്രത്തിൽ നിന്ന് 3 ഗജവീരന്മാരോടുകൂടി മേളത്തോടു കൂടി മാലവിളക്ക്, വണ്ണാർഭൂതം, പിന്നെ പലവാദ്യത്തോടു കൂടി നമ്മൾ പുറപ്പെട്ട് പുതുശ്ശേരി അമ്പലത്തിൽ കൂടെ കയറി വടശ്ശേരി മൂലസ്ഥാനത്ത് പോയി അവസാനിപ്പിക്കും.
കുറിശിക്കാവിന്ന്
പാണ്ടിയോട് അവസാനിപ്പിക്കും.
അവസാനം പാണ്ടിമേളം 10 മണി കഴിയും രാത്രി, 10, 10:30 ആവും.
ആ, 10 മണിക്ക് അവസാനിപ്പിക്കും.
പാണ്ടിമേളം ആരാണ് ആശാനെന്നറിയോ?
ആവശ്യം മണികണ്ഠൻ, നമ്മുടെ
മണിയല്ലേ.
എവിടെയുള്ള
ഇവിടെ അടിയന്തരവാദ്യം
അടിയന്തരവാദ്യം, അടിയന്തരവാദ്യം.
ആന ഏതൊക്കെ പേര് പറഞ്ഞു? അയ്യം,
ശരണയ്യപ്പൻ, മംഗലാംകുന്ന് ശരണയ്യപ്പൻ, മംഗലാംകുന്ന് മുകുന്ദൻ, മംഗലാംകുന്ന് ഗണേശൻ.
ഗണേശൻ. പിന്നെ നമ്മൾ ഈ ആ വീട് ഇത് കാണിച്ചു തന്നിട്ട് എനിക്ക് എന്താണ്
ഇത് അത് കുമ്മാട്ടി തല കൂടി ഇറക്കൽ.
കാലത്ത് കൊണ്ടുപോയി.
അല്ലല്ല, ഉച്ചയ്ക്ക്
ഉച്ചയ്ക്ക് 2 മണി.
അതായത് നമ്മൾ പറഞ്ഞ മുമ്പ് ചെയ്തിട്ടുള്ള വയലുകുളത്തിൻ്റെ ഭാഗത്ത് നിന്ന്
ആ കുളത്തിനാട് ആന ആ തന്നെ
അതെ അതെ, ആ
പുതുക്കുളങ്ങര ദേവിയും നമ്മുടെ
രണ്ട് ദേവിമാരുടെയും കൂടെ ഒരു ഭാഗത്ത് പോയിട്ട് ജോയിൻ്റായി
രണ്ട് ഗ്രൂപ്പ്
ജോയിൻ്റായിട്ട് ആർപ്പോ കുമ്മാട്ടി ആർപ്പോ വിളിക്കും,
രണ്ട് തല കുമ്മാട്ടി തല ചേർന്ന് ആർപ്പ് വിളിച്ച് അവിടുന്ന് പിരിയും.
ആർക്കും പിരിഞ്ഞു.
അവിടുന്ന് പിരിഞ്ഞ്
അവിടെ നിന്ന് പിരിയും.
ഇപ്പൊ തണ്ടാൻ പോയിരിക്കുന്നു.
ഓരോ വീടുകളായിട്ട്
കുമ്മാട്ടി തലകളുമായിട്ടാണ് ഓരോ ദേശക്കാരും പോണത്,
അതെ, രണ്ട് ഗ്രൂപ്പ്,
ആ ആ ആ
ഓരോ വഴിക്കാരും.
രണ്ട് ഗ്രൂപ്പ്.
അപ്പം അങ്ങനെയാണ് സംഭവം.
അപ്പോൾ അവർ ഓരോ വീടുകളും പിന്നെ കയറി ഇറങ്ങും.
ഇപ്പൊ തണ്ടാൻ പോയിരിക്കുന്നു.
തെണ്ടാൻ പോവാന്നുള്ളല്ലേ പറയാം, നമ്മുടെ പാലക്കാടൻ ഭാഷയിലാണ് തെണ്ടാ അറിയാലോ.
തണ്ടാൻ തണ്ടാൻ തണ്ടാൻ
നമ്മൾ വീട് കയറി ഇറങ്ങാൻ പറയും. എന്നിട്ട് അവിടുന്ന് പ്രസാദങ്ങൾ, ശർക്കര, തേങ്ങാപ്പൂള്, ചില ആൾക്കാർ പൈസ കൊടുക്കും, ചില ആൾക്കാർ കൊടുക്കുന്നത്.
വെല്ലവും തേങ്ങാപ്പൂളും ശർക്കര തേങ്ങാപ്പൂള് പൈസയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
അതൊരു വഴിപാടായിട്ട് ഇവിടെ ഒരു പെർസെൻറ്റേജ് അമ്പലത്തിലേക്ക് നിക്ഷേപിക്കും.
ഈ കുമ്മാട്ടിക്കാര് അരിയും ഭസ്മവും പൂവും എറിയും. കുമ്മോ കുമ്മോ പറഞ്ഞിട്ട് അനുഗ്രഹിക്കും വീട്.
അതാണ് ഈ കുമ്മ കുമ്മ കുമ്മാട്ടി എന്ന് പറയുന്നതല്ലേ.
അതാണ് അതിന്റെ അനുഗ്രഹമാണ്. വീട് കയറി അനുഗ്രഹിക്കുക എന്നുള്ളതാണ് അതിന്റെ ശാസ്ത്രം.
ഈ അമ്പലത്തിൽ നേരെ സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ
ആ, ഇത് തന്നെ.
നമ്മൾക്കിപ്പോൾ ഈ അമ്പലത്തിൽ അതേമാതിരി വഴിപാട് തുടങ്ങുന്നതും ഈ കൈകാലിൻ്റെ മെയിൻ തുടങ്ങുന്നത് ഇന്നത്തെ ദിവസമാണ്.
ഇന്നത്തെ ദിവസം, അതായത് കൈകാൽ മുട്ടിന് അതുപോലെ തന്നെ വീടിന് വഴിപാടുകൾ ഇന്നത്തെ
എല്ലാ വഴിപാടുകളൊക്കെ നമ്മൾക്ക് എന്നും മുതൽക്കാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുക. പക്ഷേ നമ്മുടെ ആൾക്കാർ നേരത്തെ കാലത്ത് വാങ്ങി വെക്കണം, വരാൻ പറ്റാത്ത ആൾക്കാർ നേരത്തെ വാങ്ങിക്കൊണ്ട് പോകും. പക്ഷേ അത് ഇന്ന് മുതൽക്കാണ് അതിൻ്റെ സ്റ്റാർട്ടപ്പ്.
ശരിക്കും ആചാരപ്പെടുന്ന പോലാണ് ഈ കയ്യിൽ വെക്കുക.
കുമ്മാട്ടി ദിവസം വരെ ഉണ്ടാവുള്ളൂ.
അതാണ് ഇത് കുമാരി വന്ന് നോമ്പ് ആദ്യമൊക്കെ
എനിക്കേതായാലും ഒരു ദിവസം വരാം കാൽനാൾ.
ഇത് വണ്ണാർ പോകണ്ട.
കിട്ടിയില്ല കിട്ടിയില്ല. പൂതം തറ അല്ലേ?
അതിനിവിടെ വണ്ണാർ ബോധം പറയും.
വണ്ണാർ പൂതം.
സ്വാമി സ്വാമി മണ സ്വാമി ഇതാ.
അച്ഛനോ ഇവിടെയുള്ള ആളാ. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് പൂതം തിറ എന്ന് പറയും. ഇപ്പോൾ ഒരു തെണ്ടാൻ പോവുക എന്നൊക്കെ പറയും. കുമ്മാട്ടിയായിട്ട് പോകുന്നതിന്, അതുപോലെ തന്നെ അവർ ഊര് ചുറ്റാൻ വേണ്ടി പോകുന്ന ഒരു സംഗതിയൊക്കെയാണ്. പേരെന്താ ഇവിടെ?
പ്രതീഷ് ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണോ? ഇതിൻ്റെ പേരെന്താ?
പൂതൻ തരാണോ?
പൂതം തിറ മനസ്സിലായി അല്ല? ഇതിന് സ്പെഷ്യലായിട്ടുണ്ടാവില്ലേ?
ഇല്ല, സ്പെഷ്യൽ ഒന്നുമില്ല. സ്വാമിയിലാട്ടോ തന്നെ.
ചേട്ടാ എവിടേക്കാ പോണേ? പോണ എവിടേക്കാ? എവിടേക്കാ പോണ? ചുറ്റാൻ പോകണം, ഊര് ചുറ്റാൻ. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ മെയിനായിട്ട് ആളിനെ കണ്ടിട്ടില്ലല്ലേ?
ഓ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വന്നില്ലേ?
പൊന്നമ്മാൾ അല്ലേ?
ആ, അതെ മോനെ, വേട്ടപ്പെട്ട അതെ തറവാട്ടിലെ മക്കോ
നമ്മുടെ നാണുനായറിൻ്റെ കുടുംബത്തിലെ ഇപ്പുള്ള തറവാട്ടിലമ്മ. ഇതല്ലേ വസൂരിമാല അല്ല പ്രതിഷ്ഠ?
വസൂരിമാല. അതെ അതെ.
ഈ കാണുന്നത് വഴിപാടാണ്. വസൂരിമാലയ്ക്ക് വഴിപാട് ചെയ്യുന്ന പോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി പോലുള്ള സംഗതികളാണ്. ഞാനിപ്പോൾ അവിടെ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞളൊക്കെ, നമ്മൾ സാധാരണ മഞ്ഞൾപ്പൊടി ഇവിടെ വസൂരിമാലയ്ക്ക്
അതാ അതെ. അതും വന്നിട്ട് ഇവിടെ അവിടെ ഇടുന്ന കമ്പത്തിൽ എപ്പോഴും വന്നിട്ട് ഈ അമ്മ വന്നവര് ഇവിടുത്തെ മാതിരി തന്നെ അമ്മ വന്നവർക്ക് ഈ ചൊറിച്ചിൽ മേലെ ഉള്ളവർക്ക് അതിനൊക്കെ നേർന്നിട്ട് ഉപ്പ് കുരുമുളക് മഞ്ഞളും ഒക്കെ ഇടും.
ആണെന്ന് പറഞ്ഞില്ലേ, അവിടെ കമ്പം കത്തി അവിടെയും ചെയ്യും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാണുനായരുടെ അസ്ഥിത്തറ എന്നുള്ള ഒരു ഐതിഹ്യമല്ലേ?
നാടൻ നായർ. അതെ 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 അതെ. നാടൻ ഇവിടെയും ചെയ്യും.
അപ്പോൾ അവിടെയും ചെയ്യും ഇവിടെയും ചെയ്യും.
അവിടെ ഉപ്പ് വെച്ചിട്ടുണ്ട്. ഓരോരുത്തരും ഉപ്പിന് കൊണ്ടുപോയിട്ട് അവിടെ ഇടും.
അവിടെയും
ആ, ഇവിടെയും മഞ്ഞൾപ്പൊടിയും കുരുമുളകൊക്കെ വെക്കും. അതായത് രണ്ടും ഒരേ കണക്ക് തന്നെയെന്ന് വെച്ചോളൂ. വസൂരിമാല വന്നിട്ട് ഇത് അമ്മ വന്നവർ നേർന്നിട്ടിടും. അമ്മ എനിക്ക് വേഗം കീഴെ ഇറങ്ങണേ, എനിക്ക് വേഗം കുളിക്കണേന്ന് പറഞ്ഞിട്ട്.
आप लोग മലയാളം അല്ലേ?
नहीं नहीं, मैं इधर का आदमी हूँ, मेरा मंदिर है, मेरा भाई है मंदिर का ट्रस्टी बोर्ड चेयरमैन है। मालूम है
നാം ബോലോ, നാം ബോലോ കോലം, നാം ബോലോ ഉസ്കോ ബാബു സതീഷ് മാലൂം, മനു മനു മാലൂം, പ്രശാന്ത് മാലൂം.
उसका बाबू। हाँ, सतीश मेरा फ्रेंड है। हाँ, प्रशांत मचान।
ആര് കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ല, നീ കുഴപ്പമില്ല, അല്ലേ? എന്നപ്പോൾ സ്ഥലം ഇത് ഇവിടെ സമ്മതിച്ചു വന്നു.
ഈ പറഞ്ഞ അപ്പോഴൊക്കെ വിട്ടില്ലേ, ചെയ്തു തന്നില്ലേ? പറ്റില്ല, തിരക്കാണ്.
രാജാ.
ആൾക്കാരുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നേരം ഒരുപാടായി നമ്മൾ സലാം പറഞ്ഞിറങ്ങാണ്, വീടെത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. നല്ല സപ്പോർട്ട് തരും, ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട.